ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിലെ ഏറ്റവും നമ്പർ 1 ജനശ്രദ്ധ നേടിപ്പിടിച്ച സീരിയലാണ് ചെമ്പനീർ പൂവ്. അതിലെ അഭിനയത്തിന് എല്ലാവർക്കും മികച്ച അവാർഡുകൾ ലഭിച്ചു. അതിലതിയായ സന്തോഷമുണ്ട്. അതിൽ നമ്മുടെ ബെസ്റ്റ് നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ അരുൺ നായരാണ്. സച്ചിയായിട്ട് വേഷം അവതരിപ്പിച്ചതാണ് അരുൺ നായർ. അതുപോലെ നമ്മുടെ ന്യൂ ഫേസ് ആയിട്ട് വന്നിരിക്കുന്നത് രേവതിയാണ്, അതായത് ഗോമതി പ്രിയയാണ്. ഒരുപാട് സന്തോഷം. അതുപോലെ മോസ്റ്റ് പോപ്പുലർ സീരിയലായിട്ട് തിരഞ്ഞെടുത്തേക്കുന്നതും ചെമ്പനീർ പൂവ് തന്നെയാണ്. ചെമ്പനീർ പൂവ് ഒരുപാട് നല്ല നല്ല അവാർഡുകൾ വാരിക്കോരി എടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ആർക്കൊക്കെയാണ് അവാർഡ്. ബെസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് അരുൺ നായരാണ്. ബെസ്റ്റ് ക്യാരക്ടർ ആക്ട്രസ്സായിട്ട് വന്നിരിക്കുന്നത് അമൃത നായരാണ്, ഗീതാ ഗോവിന്ദമാണ്. ബെസ്റ്റ് സ്റ്റാർ പെയറായിട്ട് വന്നിരിക്കുന്നത് സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനുമാണ്, ഗീതാ ഗോവിന്ദം. ബെസ്റ്റ് ആക്ടറായിട്ട് വന്നിരിക്കുന്നത് ചെമ്പനീർ പൂവ് തന്നെയാണ്, അത് നമ്മുടെ അരുൺ നായർ തന്നെയാണ്. ബെസ്റ്റ് ആക്ട്രസ്സായിട്ട് വന്നിരിക്കുന്നത് ഐശ്വര്യ റംസായിയാണ്. Best supporting actor KPSC Saji. Best male new face അവാർഡിന് Satyajit Gauri Sankaram. Best new face female award കിട്ടിയിരിക്കുന്നത് ഐശ്വര്യ രാജേഷും ഗോമതി പ്രിയയാണ്. Best actress negative role female Miya മറിയയാണ്, ചന്ദ്രകാന്തം, ചന്ദ്രികയിൽ അലിയുന്ന Chandrakantham. Best actor negative role മെയിലായിട്ട് വന്നേക്കുന്നത് സുഭാഷ് നായർ, ജാനകിയുടെയും അബിയുടെയും വീട്. സ്പെഷ്യൽ ജൂറി ബെസ്റ്റ് സീരിയൽ ഏതോ ജന്മകൽപ്പനയിൽ. ബെസ്റ്റ് പോപ്പുലർ സീരിയൽ അവാർഡ് ചെമ്പനീർ പൂവാണ്. ബെസ്റ്റ് സപ്പോർട്ടിംഗ് ഫീമെയിൽ ആർട്ടിസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ബീന ആൻ്റണി. ബെസ്റ്റ് ഡയറക്ടർ ഉണ്ണി പൂരുരുട്ടാതി, ചെമ്പനീർ പൂവാണ്, ചന്ദ്രകാന്തമാണ്, Chandrakantham. Best script director Ganesh Olikkara, ഏതോ ജന്മകൽപ്പനയിൽ എന്ന സീരിയലിനാണ്. അങ്ങനെ നമ്മുടെ ഏഷ്യാനെറ്റ് അവാർഡ് ഒത്തിരി, അതായത് നമ്മുടെ ഏഷ്യാനെറ്റ് അവാർഡിൽ വന്നേക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിലെ താരങ്ങൾ തന്നെയാണ്. നല്ല ജനപ്രിയ സീരിയലായിട്ടും എന്താ അവതരണത്തിലും ശൈലിയിലും എല്ലാം അവർ ജീവിച്ച് കാണിക്കുകയാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ പറ്റില്ല, ജീവനോടെ ജീവിച്ച് അവർ നമ്മുടെ മുന്നിൽ കാണിക്കുകയാണ്. അതിൽ ഓരോ നടനും നടിയും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം ബെസ്റ്റ് ആക്ടറായിട്ട് വന്നേക്കുന്നത് നമ്മുടെ അരുൺ നായരാണ്. സച്ചിയായിട്ട് വേഷം അവതരിപ്പിച്ചതാണ്. സ്റ്റേജിൽ കയറി നമുക്ക് അത് കാണുമ്പോൾ തന്നെ എന്തൊരു അഭിമാനമെന്നറിയാമോ? അഭിനയ രംഗത്തും കലാരംഗത്തൊക്കെ ഉയർന്ന ഇതിൽ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ എല്ലാവർക്കും ഏഷ്യാനെറ്റ് അവാർഡ് നേടി കിട്ടിയ 2024-ലെ സീരിയൽ അവാർഡ് രംഗത്ത് കിട്ടിയ അവാർഡുകൾ കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.